മുഖ്യമന്ത്രി പിണറായിയുടെ നിർദ്ദേശാനുസരണമാണ് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പൂരം കലക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പൂരദിവസം രാവിലെ മുതൽ കമ്മീഷണർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അന്തം കമ്മികൾ പോലും വിശ്വസിക്കില്ല. ഇടപെടാതിരുന്നത് മുൻ ധാരണ പ്രകാരമാണ്. ഇതിന്റെ ആരംഭം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ A D G P R S S general സെക്രട്ടറിയെ കണ്ടതു മുതലാണ്. സെപ്റ്റംബറിൽ ഞങ്ങൾ അസംബ്ലിയിൽ പറഞ്ഞതാണ്. ഞങ്ങൾ ഉന്നയിച്ച അഞ്ച് വിഷയങ്ങളാണ് പി വി അൻവർ ഇന്ന് ഉന്നയിക്കുന്നത്. ഇവിടെ നടക്കുന്ന എല്ലാ മാഫിയ പ്രവർത്തനങ്ങളുടെയും രാഷ്ട്രീയ പിതൃത്വം സി പി എമ്മിനാണ്. കേരളത്തിന്റെ മതേതര മുഖം നഷ്ടപ്പെടുത്തി വർഗീയ ശക്തികൾക്ക് വിജയം സമ്മാനിച്ച മുഖ്യമന്ത്രി രാജിവെക്കണം. കേരള ജനതയ്ക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് മുഖ്യമന്ത്രി ചെയ്തത്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തൃശൂരിൽ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി രഹസ്യ ചർച്ച നടത്തുകയും പിന്നീട് പൂരം അട്ടിമറിക്കുകയും ബി ജെ പിക്ക് വിജയം സമ്മാനിക്കുകയും ചെയ്തതിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തെക്കേ ഗോപുരനടയിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ആരോപണ വിധേയനായി സ്ഥലം മാറ്റപ്പെട്ട, അല്ലെ, സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട ഈ കമ്മീഷണർ ഇതിനു മുമ്പുള്ളൊരു പ്ലാൻ കുറെ ഭേദഗതികൾ വരുത്തി, ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി കൊണ്ടുവരികയാണ്. ആ യോഗം നിയന്ത്രിച്ചത്, ഞാൻ ആധികാരികതയോടെ പറയുന്നു, ആ യോഗം നിയന്ത്രിച്ചത് ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar. അദ്ദേഹം ഇതൊന്ന് പേജെല്ലാം മറിച്ചു നോക്കി, അവിടെ നടന്ന സംഭവങ്ങളൊക്കെ എനിക്ക് പേജെല്ലാം എന്ന് മറിച്ചു നോക്കി നേരെ മേശപ്പുറത്തേക്ക് ഇട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം ഈ പ്ലാനൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. അതിന് പകരം അദ്ദേഹം തയ്യാറാക്കി കൊണ്ടുവന്ന വേറൊരു പ്ലാൻ അദ്ദേഹം കൊണ്ടുവന്നു. ഈ പ്ലാൻ നടപ്പാക്കിയാൽ മതി, ഇതാണ് ബ്ലൂ പ്രിന്റ്. ഇതിന്റെ വിശദാംശങ്ങൾ പഠിച്ച് താഴെ ചർച്ച ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് നടപ്പാക്കണം എന്ന് പറഞ്ഞു. ഈ കമ്മീഷണർ പുറത്തേക്ക് വന്നത് പുറത്തു നിന്ന എന്റെ സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥന്മാരോട് അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടാണ്, വേറൊന്നും പറഞ്ഞില്ല, ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് പോയത്. ഈ അജിത് കുമാർ കൊടുത്ത രണ്ടാമത്തെ പ്ലാൻ എന്തായിരുന്നു? അതാണ് പൂരം കലക്കാനുള്ള പ്ലാൻ. പൂരം നടത്താനുള്ള പ്ലാനല്ല, പൂരം കലക്കാനുള്ള പ്ലാനാണ്. അതാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കൊടുത്തത്. പിന്നെ കണ്ടല്ലോ, പൂരം നടന്നപ്പോ കണ്ടല്ലോ, രാവിലെ പതിനൊന്ന് മണിക്ക് മഠത്തിൽ വരവ് തുടങ്ങുമ്പോ തന്നെ police ഇന്റെ ശല്യം തുടങ്ങി. police ഇന്റെ ശല്യം തുടങ്ങി. വൈകുന്നേരം ഒരു അഞ്ചു മണിയാകുമ്പോൾ കുടമാറ്റം നടക്കും, തെക്കോട്ടിറക്കം നടക്കും. അതെല്ലാം തടസ്സപ്പെടുത്തുകയാണ്. വൈകുന്നേരമൊക്കെ തടസ്സപ്പെടും. രാവിലെ മുതൽ ഈ പ്രശ്നമാണ്. നിങ്ങളിവിടെ ഉണ്ടായിരുന്ന ഒരു ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഈ വേദിയിലും സദസ്സിലും അന്നുണ്ടായിരുന്ന ആളുകൾ ഇതുവരെ ദർശിക്കാത്ത തരത്തിലുള്ള police ഇന്റെ സംവിധാനങ്ങളാണ്. എത്ര മണിക്കാണ് വെടിക്കെട്ട്?
വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കാണ് വെടിക്കെട്ട്. രാത്രി ഒമ്പത് മണിക്ക് പ്രധാനപ്പെട്ട എൻട്രൻസ് എല്ലാം അടച്ചു. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് നടക്കുന്ന വെടിക്കെട്ടിന് എന്തിനാണ് പ്രധാനപ്പെട്ട എൻട്രൻസ് എല്ലാം അടച്ചത്?
D C C president V K Sreekandan M P അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ ബെന്നി ബെഹനാൻ M P, T N Prathapan, A P Anilkumar M L A, M Liju, T U Radhakrishnan, Shanimol Usman, V T Balram, V P Sajeendran, P M Niyas, Abdul Muthalif, M P Vincent, Jose Valloor, Anil Akkara, T V Chandramohan, Joseph Chalissery, K K Kochumuhammed, Ramya Haridas, advocate Joseph Tajet, Sunil Anthikad, Rajendran Arangath, N K Sudheer, John Daniel, A Prasad, C C Sreekumar, Sasi Balakrishnan, I P Paul, C O Jacob, Niji Justin എന്നിവർ പ്രസംഗിച്ചു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത അമ്പതിൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രം. അതോടൊപ്പം തൊള്ളായിരം രൂപയുടെ വൈറ്റമിൻ ഡി ത്രീ ടെസ്റ്റ് സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
You're watching True Line News.